മുല്ലപ്പൂമ്പൊടിയേറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്നാണല്ലോ പഴമൊഴി. ഇവിടെ ധാരാളം വെള്ളാരങ്കല്ലുകളുണ്ട്. നല്ല ഭംഗിയുള്ള വെള്ളാരങ്കല്ലുകളാണ്. മുല്ലപ്പൂവിനോട് കിടപിടിക്കും തരത്തിലുള്ള കല്ലുകൾ തന്നെയാണ്. പക്ഷേ അവയ്ക്ക് സൗരഭ്യമൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. ആകപ്പാടൊരു മുല്ലപ്പൂവേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം. ഒന്ന് രണ്ട് മുല്ലമുട്ടുകളുമുണ്ട്. ഇത് കുറ്റിമുല്ലച്ചെടിയാണ്. സാധാരണ വള്ളിയായിട്ട് പടരുന്ന മുല്ലച്ചെടിയല്ല, ചെടിച്ചട്ടിയിലുണ്ടാക്കാൻ പറ്റിയ തരമാണ് കുറ്റിമുല്ല. ചെറിയ ചെറിയ ചെടിയായിട്ടേ വരുള്ളൂ. അത് വല്ലാണ്ട് പടർന്നു കയറി അവിടെ സ്ഥലമില്ലാണ്ടാക്കുകയൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ തോട്ടത്തിൽ ചെടിച്ചട്ടിയിൽ തന്നെ വെച്ചിരിക്കുന്നത്. കുറച്ച് കൊല്ലമായി, ഇപ്പോഴും ചെറിയ കുറ്റിയായിട്ട് തന്നെ ഉണ്ട്. ഇടയ്ക്ക് കൂടും, പിന്നെ ചിലപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും വല്ലാണ്ട് വളരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ. പക്ഷെ അങ്ങനെ അധികം ഉണ്ടാവാറില്ല. ഒരു പക്ഷേ ചെടിച്ചട്ടിയിൽ കുറച്ച് പോഷകങ്ങളല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കാം വളരെ കൂടുതൽ പടരാത്തതും.